വായ കളിക്കാൻ പോവാ.
എങ്ങട്ട്?
അപ്പൊ കളിക്കാൻ പോണില്ലേ? എടാ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടറിയ വന്നേ. ഇത് മാമനും കൂടി വന്നതാ, അതിന്റെ ഇടയ്ക്ക് എന്നെ വീട്ടിൽ നിന്നും കൂടി വിടണില്ല.
എത്ര നേരായി കാത്തിരിക്കണു.
എടാ അപ്പൊ പറഞ്ഞില്ലേ വിടണ്ട, നിങ്ങളെ മാതിരി. അപ്പൊ ഇത്
മുട്ടായിണ്ടോ?
മുട്ടായി ഒന്നുമില്ല. എത്ര വിടുന്ന?
തരില്ല.
ആ വേണ്ട, മാമൻ പെട്ടുപിടിച്ചിട്ടില്ല, അതിലുണ്ട് കൊറേ മിഠായി കളിപ്പാട്ടങ്ങളും. വേണ്ട, ആ നിങ്ങള് ചോദിച്ചു വരും.
അമ്മക്ക് കളിക്കാൻ പോവാ.
എങ്ങട്ട്?
നമുക്ക് ക്രിക്കറ്റ് കളിച്ചാലോ?
ബാറ്റുണ്ടോ?
ബോളുണ്ടോ?
ആ എന്നാ മിണ്ടല്ലേ. നമുക്ക് കറങ്ങാൻ പോവാ. ഇവിടെ ആണെങ്കിൽ കൊറേ സ്ഥലങ്ങളുണ്ട് കാണാൻ.
ടൂർ.
VILLAGE TOUR.
ആ വാ പോവാ.
വാ. കൊളത്തേക്ക് പോയാലോ കോട്ടാ?
ആദ്യം കാട്ടിൽ പോവാ, എന്നിട്ട് മതി കൊളൊക്കെ.
ഓക്കെ,
നമ്മളിന്ന് ഫുള്ള് നടന്ന് തെണ്ടും.
ചുറ്റൽ.
എടാ ആ കാണുന്നതും പിന്നെ ബാക്കൊക്കെ നോക്കിയേ, അതൊക്കെ വലിയ കാടാ. മാത്രം ഇങ്ങനെ കുന്നായി കിടക്കാം.
അപ്പൊ എന്താ
ഇവിടെ അവിടൊക്കെ മൃഗങ്ങളുണ്ടാവോ?
ആ അവിടെ ആനുണ്ട്, പുലിയുണ്ട്, കടുവുണ്ട്, സിംഹം വരെ ഉണ്ട്.
കൊരങ്ങല്ല അല്ലേ?
കൊരങ്ങൻ അതിനെ കണ്ടിട്ടില്ല, ബാക്കിയുള്ളതിനൊക്കെ ഞാൻ കണ്ടുള്ളൂ.
നമുക്ക് അവിടെ പോയിട്ട് കണ്ടാലോ?
അത് പറ്റൂല, അവിടെ അതിർത്തിയാണ്, അതിർത്തി.
ആ അതിർത്തിയോ?
ആ അങ്ങോട്ടൊന്നും ആ എടാ അതാ പറഞ്ഞത്, നമുക്ക് അങ്ങോട്ടൊന്നും പോവാൻ പറ്റില്ല, അവിടെ ആകെ അതിർത്തിയാണ്.
ഞമ്മക്കൊക്കെല്ലേ അതിർത്തിയുള്ളൂ, മൃഗങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ?
ഓ അപ്പൊക്കെ പോയി കഴിഞ്ഞാ പ്രശ്നമാണ്.
ഏ അക്കോട്ടാ, എന്താ അവിടെ ഇങ്ങനെ സൗണ്ട്?
പിന്നെ നിങ്ങൾക്ക് നല്ല എടാ അത് നമ്മൾ ഈ മലയും കുന്നൊക്കെ തരുന്ന കല്ലുണ്ടാക്കുക, അതൊന്നും നോക്കണ്ട.
എന്തിന്?
ബാക്കിയുള്ളതൊക്കെ ആസ്വദിക്കണേ.
എന്തുകൂടെ ആസ്വദിക്കാനുള്ളു?
എന്താ നല്ല ചൂടില്ലേ?
അവിടെ കുപ്പിച്ചില്ല കുത്തിയിട്ട് ഇരിക്കാൻ വയ്യ.
ഏടാ ആ കുപ്പിച്ചില്ലൊന്നും ഇങ്ങനെ പെറുക്കല്ലേ, കയ്യൊന്നും മുറിയാവും.
അക്കോട്ടാ, ഈ കാട്ടിലെങ്ങനെ കുപ്പിച്ചില്ലേ?
എടാ അത് ഈ കാട്ടിലെ ആണ് മനുഷ്യനില്ലല്ലോ, അപ്പൊ ആൾക്കാരിങ്ങനെ ഓരോന്ന് കള്ളൊക്കെ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വരും. അങ്ങനെ അങ്ങനെ ഒരു എറിഞ്ഞു കുടിക്കണം.
ഈ പഠിപ്പും വിവരം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല അവർക്ക്.
എടാ കൊറേ പേർക്ക് ഈ പഠിപ്പും വിവരമൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കില്ല.
അതെന്താ?
ഇതൊക്കെ നമ്മളെ പോലുള്ളവരാണ്.
അക്കോട്ടാ, നമ്മക്ക് നടക്കാൻ ചെരുപ്പുണ്ട്, ഈ മൃഗങ്ങൾക്ക് ചെരുപ്പൊന്നുമില്ലല്ലോ. അപ്പൊ ഇത് കുത്തി കേറില്ലേ?
നമുക്കേ വേറെ എങ്ങോട്ടല്ലേ കുറച്ച്.
അതങ്ങോട്ടും.